Audio Jungle.
നോക്കുക, fill in the blank using correct article. ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കുക, she wanted dash unicorn shaped toy. അപ്പം ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? നോക്കുക, യൂണിക്കോൺ എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. യൂണിക്കോൺ എന്ന് പറയുന്ന വാക്കിനെ ആശ്രയിച്ച് വേണം നമ്മളിവിടെ ആർട്ടിക്കിൾസ് ഉപയോഗിക്കാൻ. ഇത് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഈ യൂണിക്കോൺ ഷേപ്ഡ് ടോയ് എന്ന് പറയുന്ന ഈ ടോയെ കുറിച്ച് നമ്മൾ ആദ്യമായി പറയുകയാണ് ഇവിടെ, അല്ലേ? ഏതെങ്കിലും ഒരു നൗണിനെ കുറിച്ച് നമ്മൾ ആദ്യമായി പറയുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അത് സിംഗുലർ ആണെങ്കിൽ, ഇവിടെ ടോയ് എന്ന് പറയുന്നത് സിംഗുലർ ആണ്, അങ്ങനെ സിംഗുലർ ആണെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ഉപയോഗിക്കണം. അതായത് എയോ ആനോ നമ്മൾ ഉപയോഗിക്കണം. ഇനി എ ആണോ ആനാണോ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് ഈ പറയുന്നതിൻ്റെ തുടക്കത്തിലുള്ള ഉച്ചാരണത്തെ അടിസ്ഥാനപ്പെടുത്തിയ. ഇവിടെ യൂണിക്കോൺ എന്ന് പറയുമ്പോൾ ഇവിടെ ഉച്ചരിക്കുന്നത് എങ്ങനെയാണ് എന്നാണ്. ആ യായിലാണ് തുടങ്ങുന്നത്, യു. അപ്പൊ യാ എന്ന് പറയുന്നത് എന്തിന്റെ ശബ്ദമാണ്? കോൺസണന്റ് ശബ്ദമാണ്, വ്യഞ്ജന ശബ്ദമാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മളിവിടെ എന്തേ ഉപയോഗിക്കാവൂ? എ ഉപയോഗിക്കും. നേരെ മറിച്ച് വവൽ സൗണ്ട് ആയിരുന്നെങ്കിൽ നമുക്ക് എന്ത് ഉപയോഗിക്കാമായിരുന്നു? ആൻ ഉപയോഗിക്കാം. ഇവിടെ യു എന്ന് പറയുന്ന അക്ഷരം കണ്ടുകൊണ്ട് ഒരിക്കലും നമ്മൾ ആൻ ഉപയോഗിക്കാൻ പാടില്ല, അത് തെറ്റി. നമ്മൾ അക്ഷരങ്ങളല്ല നോക്കേണ്ടത്, പകരം ഇവിടുത്തെ എന്താണ് പ്രൊനൗൺസിയേഷൻ ആണ് നോക്കേണ്ടത്. അപ്പൊ സൗണ്ട് ആണ് നോക്കേണ്ടത്. അവിടെ യൂണിക്കോൺ എന്നാണ് വരേണ്ടത്, യു എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. അങ്ങനെയാകുമ്പോൾ അവിടെ വരേണ്ടത് എ എന്ന് പറയുന്ന ആർട്ടിക്കിളാണ്. അപ്പൊ ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം, the car fell dash the river. അതായത് കാറ് റിവറിലേക്ക് എന്ത് ചെയ്തു? വീണു എന്നർത്ഥത്തില്ല, മറിഞ്ഞു വീണു എന്നർത്ഥത്തില്ല. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ എന്തായിരിക്കും വരിക? ഓഫ് ആണോ, ഓൺ ആണോ, ബൈ ആണോ, ഇൻ ടു ആണോ? ഏതായിരിക്കും? ആ ഫെൽ ഇൻ ടു the river എന്നേ നമ്മൾ പറയത്തുള്ളൂ. Fell in the river. അടുത്ത് നോക്കുക, മദർ ചൂസസ് എ ഡ്രസ്. നമുക്കത് പാസീവ് ഫോമിലേക്ക് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും. ആക്റ്റീവ് വോയിസ് എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? സബ്ജക്റ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് subject plus auxiliary verb plus main verb plus object എന്ന രീതിയിലായിരിക്കും എന്ത് വരിക? ആക്റ്റീവ് വോയിസ് വരിക. പാസീവ് വോയിസ് ആകുമ്പോൾ ഒബ്ജക്റ്റിനാണ് പ്രാധാന്യം കൊടുക്കുക. ഒബ്ജക്റ്റ് പ്ലസ് ബി ഫോംസ്, അതായത് ഇവിടുത്തെ സഹായക്രിയയ്ക്ക് പകരം നമ്മൾ ബി ഫോംസ് ആണ് ഉപയോഗിക്കുന്നത്. ബി ഫോംസ് എന്ന് പറയുമ്പോൾ ബിയുടെ രൂപങ്ങൾ പ്ലസ് വി ത്രീ.
plus by plus subject എന്നാണ് വരേണ്ടത്. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഈ തന്നിരിക്കുന്ന സെന്റൻസ് നോക്കുമ്പോൾ മദർ ചൂസസ് എ ഡ്രസ് എന്ന് പറയുമ്പോൾ ഇതെന്താണ്? ആക്റ്റീവ് വോയിസ് ആണ്. കാരണം ഇവിടെ സബ്ജക്റ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് അല്ലേ? യെസ്, അതായത് മദറാണ് സബ്ജക്റ്റ്. ചൂസസ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ വെർബാണ്. ഈ വെർബിനകത്ത് എന്തുണ്ട്? സഹായക്രിയുണ്ട്. ഓക്സിലറി പ്ലസ് വെർബാണ് ഇത്. അതായത് ഡസ് പ്ലസ് ചൂസ് ആണിത്. അപ്പോൾ ഇവിടെ ഓക്സിലറീസ് ഉണ്ട്, ഒപ്പം വെർബും. ഡസ് പ്ലസ് ചൂസ് ചൂസസ്. പിന്നെ എ ഡ്രസ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒബ്ജക്റ്റ് ആണ്. അപ്പോൾ നമുക്കിത് പാസീവ് ഫോമിലേക്ക് മാറ്റാനാണ് പറയുന്നത്. അപ്പോൾ ഒബ്ജക്റ്റിൽ തുടങ്ങണം. ഇവിടുത്തെ ഒബ്ജക്റ്റ് എ ഡ്രസ് ആണല്ലോ, അപ്പോൾ എ ഡ്രസ് എന്ന് തുടങ്ങണം. ഇനി എന്താ വേണ്ടത്? ബി ഫോംസ് ആണ്. ബിയുടെ രൂപങ്ങൾ, ബിയുടെ ടെൻസിനനുസരിച്ചുള്ള രൂപങ്ങൾ. ഇവിടെ നോക്കാം, ഇവിടെ തന്നിരിക്കുന്ന ടെൻസ് എന്താണ്? ചൂസസ് എന്ന് പറയുമ്പോൾ എന്താണ്? സിമ്പിൾ പ്രസന്റ് ആണ്. അപ്പോൾ ബിയുടെ സിമ്പിൾ പ്രസന്റ് ഫോം ആണ് വരേണ്ടത്. ബിയുടെ സിമ്പിൾ പ്രസന്റ് ഫോം എന്ന് പറയുമ്പോൾ is, am, R. ഈ ഈസ് ആണോ ആം ആണോ ആർ ആണോ എഴുതേണ്ടത് എന്തിനെ ആശ്രയിച്ചാണ്? ഇവിടെ വരുന്ന ഒബ്ജക്റ്റിനെ ആശ്രയിച്ച്. ഒബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമ്മൾ ഈസ് എഴുതും, ഒബ്ജക്റ്റ് I ആയി വരുവാണെങ്കിൽ ആം എഴുതും, ഒബ്ജക്റ്റ് പ്ലൂറലായി വരുവാണെങ്കിൽ നമ്മൾ ആർ എഴുതും. ഇവിടെ നോക്കുക, ഇവിടുത്തെ എ ഡ്രസ് എന്ന് പറയുമ്പോൾ സിംഗുലർ ആണ്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ഈസ് എഴുതാം. ഓക്കെ, is is. ഇനി നമ്മൾ എന്ത് ചെയ്യണം? വി ത്രീ ഫോം എഴുതണം. അതായത് ഇവിടെ വന്നിരിക്കുന്ന വെർബ് ചൂസ് എന്ന് പറയുന്ന വെർബിന്റെ വി ത്രീ എന്താണ്? ചോസൺ. Is chosen എന്ന് വരണം. By plus subject already by mother. അങ്ങനെ നമ്മുടെ ആൻസർ is chosen ആയിരിക്കണം. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനിൽ നോക്കുക, എ എന്ന് പറയുന്ന ഓപ്ഷൻ is chosen ആണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം എന്താണ്? A dash of whales terrified him. ഇത് കളക്റ്റീവ് നൗണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ പാക്ക് എന്ന് കൊടുത്തിട്ടുണ്ട്, ഹെയർ എന്ന് കൊടുത്തിട്ടുണ്ട്, സ്കൂൾ എന്ന് കൊടുത്തിട്ടുണ്ട്, പൊസി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കളക്റ്റീവ് നൗൺസ് ആണ്. പാക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? എന്തിനു സൂചിപ്പിക്കുന്നതാണ്? എ പാക്ക് ഓഫ് എന്താണ്? വൂൾസ്. ഹേഡ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? Herd of buffaloes, herd of animals എന്നൊക്കെ പറയാൻ വേണ്ടി നമ്മൾ ഹേഡ് ഉപയോഗിക്കുന്നത്. സ്കൂൾ നമ്മൾ ഉപയോഗിക്കുന്നത് സ്കൂൾ ഓഫ് ഫിഷ് ഫിഷ് അല്ലെങ്കിൽ സ്കൂൾ ഓഫ് വെയിൽസ്. ഈ പൊസെ നമ്മൾ ഉപയോഗിക്കുന്നത് പോലീസ്മാൻ, പൊസെ ഓഫ് പോലീസ്മാൻ. അപ്പൊ ഇവിടെ വരേണ്ടത് വെയിൽ വെയിൽസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ഉപയോഗിക്കാം? സ്കൂൾ ഉപയോഗിക്കാം. A school of whales terrified him എന്നാണ് ശരിയായിട്ടുള്ള ആൻസർ. സി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, pick out the phrasal verb that means expires. അത് തീർന്നു പോകുന്നു അല്ലെങ്കിൽ തീർന്നു പോയി എന്ന് അർത്ഥം നൽകുന്ന ഫ്രേസൽ വെർബ് ഏതാണ്? ഏതായിരിക്കും? റൺ ഔട്ട് ആണ്. അതാണ് റൺ ഔട്ട്. അറിയാം, നമ്മൾ ബാറ്ററിയുടെ ചാർജ് തീരുമ്പോൾ നമ്മൾ റൺ ഔട്ട് എന്നൊക്കെ പറയത്തില്ലേ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കുക, find out the word which is similar in meaning foretell. The foretell മുൻകൂട്ടി പറയുക. അപ്പൊ മുൻകൂട്ടി പറയുക എന്ന് പറയുന്നതിന്റെ അതേ മീനിങ് നൽകുന്ന ഏത് ഏതാണ്? പ്രൊഫസി ആണ്. എന്താണ്? പ്രൊഫസി. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. പ്രൊപ്പഗൻഡ നമുക്കറിയാം പ്രചരണം, പ്രജുഡൈസ് നമുക്കറിയാം മുൻവിധി, പ്രിക്കോഷൻ മുൻകരുതൽ. ഓക്കെ, ഇവിടെ പ്രൊഫസിയാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത നോക്കുക, a lot of money dash spend on treatment.
അത് മനസ്സിലാക്കേണ്ട കാര്യം, എ ലോട്ട് ഓഫ്, ഈ എ ലോട്ട് ഓഫിന് ശേഷം വരുന്നതിനെ ആശ്രയിച്ചാണ് നമ്മളുടെ വെർബ് എഴുതേണ്ടത്. ഇവിടെ നോക്കുക, എ ലോട്ട് ഓഫിന് ശേഷം ഇത്തരത്തിൽ അൺകൗണ്ടബിൾ ആയിട്ടുള്ള നൗൺ വരികയാണെങ്കിൽ നമ്മളെപ്പോഴും എന്തേ ഉപയോഗിക്കാവൂ? സിംഗുലർ ഫോമേ ഉപയോഗിക്കാം. ഇവിടെ മണി അൺകൗണ്ടബിൾ ആണ്, അതുകൊണ്ട് നമുക്ക് ഈസ് ഉപയോഗിക്കാം, സിംഗുലർ ഉപയോഗിക്കാം. എന്നാൽ ഈ മണിക്ക് പകരം കൗണ്ടബിൾ വരികയും അത് പ്ലൂറൽ ആണെങ്കിൽ, കൗണ്ടബിൾ ആയിട്ടുള്ള പ്ലൂറൽ നൗൺസ് വരികയാണെങ്കിൽ, ഉദാഹരണത്തിന് എ ലോട്ട് ഓഫ് പെൻസിൽസ്, അപ്പൊ പെൻസിൽസ് എന്ന് പറയുമ്പോൾ അത് കൗണ്ടബിൾ ആണ്, അപ്പം അത് പ്ലൂറൽ ഫോംസ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളിവിടെ പ്ലൂറലെ ഉപയോഗിക്കും. ഇതിവിടെ നോക്കുമ്പോൾ ഇത് അൺകൗണ്ടബിൾ ആണ്, ഒപ്പം അത് സിംഗുലറുമാണ്. അതുകൊണ്ട് നമുക്കിവിടെ സിംഗുലർ ആയിട്ടുള്ള ഉപയോഗിക്കാൻ പറ്റൂ. അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ is ആണ്. ഇനി അടുത്ത് നോക്കുക, ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, if I had known Misha's address, മിഷയുടെ address എനിക്ക് അറിയാമായിരുന്നുവെങ്കിൽ I dash a letter to her, എനിക്ക് അവൾക്കൊരു ലെറ്റർ എഴുതാൻ കഴിയുമായിരുന്നു. അപ്പോൾ ഇത് ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു. If close നമുക്കറിയാം പൊതുവെ മൂന്ന് തരമാണുള്ളത്. ഏത്? If clause in simple past, if clause in simple present, if clause in past perfect. ഇവിടെ നമുക്ക് നോക്കുന്ന സമയത്ത് ഹാഡ് നോൺ എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. പാസ്റ്റ് പെർഫെക്റ്റ് വരുന്ന സമയത്ത് നമ്മൾ would have, should have, might have plus V three എന്ന് എഴുതണം. ഇവിടെ നോക്കുമ്പോൾ could have plus V three എന്നുണ്ട്. അപ്പോൾ ഇതാണ് correct answer, could have written. അടുത്ത ചോദ്യം, the children were treated most dash. Cruelty ആണോ, ക്രൂവൽ ആണോ, ക്രൂവൽനെസ് ആണോ, ക്രൂയലി ആണോ? ഇവിടെ നോക്കുമ്പോൾ ഇത് പാർട്സ് ഓഫ് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ ഏത് ഫോമാണ് വരേണ്ടത്? ഇവിടെ നോക്കുക, ട്രീറ്റഡ് എന്ന് പറയുന്നത് വെർബിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വെർബിനെ മോഡിഫൈ ചെയ്യുമ്പോൾ നമ്മൾ എന്തേ ഉപയോഗിക്കാവോ? ആഡ്വർബ് ഫോമേ എഴുതാവൂ. ഇവിടെ തന്നിരിക്കുന്ന ആഡ്വർബ് ഫോം ഏതാണ്? ക്രൂയലി എന്നുള്ളതാണ് ആഡ്വർബ് ഫോം. ഇതാണ് കറക്റ്റ് ആൻസർ. ഡി ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കുക,
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
Antonym of dwell. Dwell എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചത്. ആന്റണിം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? സോറി, ഡെൽ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആ താമസിക്കുന്നു എന്നർത്ഥത്തിലാണ് അല്ലേ? വസിക്കുന്നു, താമസിക്കുന്നു എന്നൊക്കെയാണ് ഡെൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ താമസ സ്ഥലം നമുക്ക് ഡെൽ എന്ന് പറയാം. അപ്പൊ ഇവിടെ ആന്റണിമായിട്ട് അന്നേരം എന്തായിരിക്കും വരിക? ഓപ്പോസിറ്റ്. ഇവിടെ നോക്കാം, റെസ്റ്റും സ്റ്റാഗ്നന്റും സ്റ്റേയും ഒക്കെ ഏകദേശം ഡെല്ലിന്റെ അർത്ഥം നൽകുന്നതാണ്. എന്നാൽ റോം, കറങ്ങുക പറയുമ്പോൾ അത് ഓപ്പോസിറ്റ് ആണ്. ഇതാണ് ശരിയായിട്ടുള്ള answer. They live in a village. Correct question tag is. ഓ ഇവിടെ ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം സഹായക്രിയയാണ് നമ്മൾ എഴുതേണ്ടത്. അങ്ങനെ ആദ്യം സഹായക്രിയ എഴുതണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന സെന്റൻസിലെ സഹായക്രിയ കണ്ടെത്തണം.
ഇവിടെ നോക്കുമ്പോൾ സഹായക്രിയ നമുക്ക് നേരിട്ട് തന്നിട്ട്, അങ്ങനെ നേരിട്ട് തന്നിട്ടില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ ആരെ നോക്കണം? വെർബിനെ നോക്കണം. ഇവിടുത്തെ വെർബ് എന്താണ്? ലീവാണ് ഇവിടുത്തെ വെർബ് അല്ലേ? ലീവാണ് ഇവിടുത്തെ വെർബ്. ഈ വെർബിനെ നമ്മൾ എന്ത് ചെയ്യണം? സ്പ്ലിറ്റ് ചെയ്യാം. എങ്ങനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം? സഹായക്രിയയായിട്ടും മെയിൻ വെർബായിട്ട് നമുക്ക് ചെയ്യാം. ഇവിടെ സഹായക്രിയ എന്തായിരിക്കും? ഡു ആയിരിക്കും. Do plus verb leave. അപ്പം do plus leave ആണ് എന്ത്? ഈ ലീവ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ സഹായക്രിയ ഉണ്ട്, ഏതാണ്? ഡു ആണ് നമ്മുടെ സഹായക്രിയ. എന്നിട്ട് നമ്മൾ എന്ത് നോക്കണം? തന്നിരിക്കുന്നത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നോക്കണം. ഇവിടെ നോക്കുമ്പോൾ ഇത് പോസിറ്റീവ് ആണ്. അതുകൊണ്ട് ഡുവിൻ്റെ കൂടെ നോട്ടിന്റെ വീക്ക് ഫോമായ എന്ത്? ഇൻറ്റ് ചേർക്കണം. ഡോണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? സബ്ജക്റ്റിന്റെ പ്രൊനൗൺ എഴുതണം. സബ്ജക്റ്റ് ദേ ആണ്, അത് പ്രൊനൗൺ രൂപത്തിൽ തന്നെ കിടക്കുകയാണ്, അത് ദേ എന്ന് എഴുതാം. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നതായിരിക്കും don't they എന്ന്. ഇവിടെ തന്നിരിക്കുന്നത് ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് don't they എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, the thief dash the police car dash is punished. ഇതെന്ന് പറയുന്നത് റിലേറ്റീവ് പ്രൊനൗണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഓക്കെ, റിലേറ്റീവ് പ്രൊനൗൺസ് നമുക്കറിയാമല്ലോ, who, whose, when അല്ലേ? ഇതൊക്കെ റിലേറ്റീവ് പ്രൊനൗൺസ് ആണ്. ഇവിടെ എന്താണ് വരിക? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ആരെക്കുറിച്ചാണ് പറയുന്നത്? തീഫിനെ കുറിച്ചാണ് പറയുന്നത്. തീഫ് എന്താണ്? ഒരു വ്യക്തിയാണ്. വ്യക്തികളുമായി ബന്ധപ്പെട്ട റിലേറ്റീവ് പ്രൊനൗൺ എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരാം? ഹൂ വരാം, ഹൂസ് വരാം, ഹും വരാം. ഈ പറയുന്ന വ്യക്തി സബ്ജക്റ്റ് ആയിട്ടാണ് ഇവിടെ ആക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഹൂ എഴുതാം. ഈ വ്യക്തിയുടെ ഏതെങ്കിലും സാധനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവിടുത്തെ പൊസഷനെ സൂചിപ്പിക്കാനോ ഉടമസ്ഥതയെ സൂചിപ്പിക്കാനോ നമുക്ക് ഹൂസ് എഴുതാം. ഇനി ആ വ്യക്തി അവിടെ ഒബ്ജക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്, ഹും എഴുതാം. ഇവിടെ നോക്കുമ്പോൾ the thief dash the police caught, അതായത് പോലീസ് പിടിച്ച തീഫ് അല്ലേ? അങ്ങനെ ആകുമ്പോൾ അവിടെ പോലീസാണ് ഇവിടുത്തെ സബ്ജക്റ്റ്. പോലീസ് ആരെയാണ് പിടിച്ചത്? ഈ തീഫിനെയാണ് പിടിച്ചത്. അപ്പൊ ആ തീഫ് അവിടെ എന്താണ്? ഒബ്ജക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഇത് വ്യക്തിയാണ്. വ്യക്തികളെ സൂചിപ്പിക്കുന്ന സമയത്ത് ആ വ്യക്തി ഒബ്ജക്റ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് എഴുതാൻ പറ്റും? ഹുമ്മേ എഴുതാൻ പറ്റത്തുള്ളൂ. ഇവിടെ നമുക്ക് ആണ് വരേണ്ടത്, whom. The thief whom the police caught is punished. അതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. They dash instrument since seven o'clock. ഇതെന്താണ്? ടെൻസ് ഫോമുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കാം, സിൻസ് സെവൻ ഓ ക്ലോക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? ഏഴ് മണി മുതൽ. അപ്പൊ സിൻസ് എന്ന് പറയുന്നത് ഏത് ടെൻസിനെ സൂചിപ്പിക്കുന്നതാണ്? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിനെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഏഴ് മണി മുതൽ ഇപ്പോഴും ആ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവര്? ആ ഈ പറയുന്ന ഇൻസ്ട്രുമെന്റ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ കാലത്ത് തുടങ്ങി വെച്ചൊരു കാര്യം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾക്കിവിടെ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കേണ്ടത്. പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? ആദ്യം സബ്ജക്റ്റ് വരണം, പിന്നെ has or have plus been Plus verb plus I N G. ഇവിടെ ഓൾറെഡി നമുക്ക് സബ്ജക്റ്റ് ഉണ്ട്, ദേ. ദേയുടെ കൂടെ ഹാസ് ആണോ ഹാവ് ആണോ? ഹാവ് ആയിരിക്കും വരിക. കാരണം ദേ പ്ലൂറൽ ആയതുകൊണ്ട് have. Singular ആയിരുന്നെങ്കിൽ നമുക്ക് ഹാസ് എഴുതാമായിരുന്നു. ഇനി എന്ത് വരണം? ബീൻ വരണം. They have been. ഇവിടെ പ്ലേ ആണ്, അപ്പോൾ പ്ലേയിങ്, have been playing എന്ന് പറയും. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ ഡി എന്ന് പറയുന്ന ഓപ്ഷൻ, have been playing എന്ന് വന്നിരിക്കുന്നത്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, Pick out the wrongly spelt word. The hypocrite, millennium, veterinary attendance എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏത് വാക്കാണ് തെറ്റായിട്ട് സ്പെല്ലിംഗ് കൊടുത്തിരിക്കുന്നത്? ഏതാണ്? ആ ഹിപ്പോക്രൈറ്റ് എന്ന് പറഞ്ഞ ഈ വാക്കാണ് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് പറയുന്ന എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി ഇതിന്റെ ശരിയായ സ്പെല്ലിംഗ് എങ്ങനെയാണ്? ആ ഇവിടെ എ അല്ല വേണ്ടത്, ഐ ആണ് വേണ്ടത്. ഐ, എക്ക് പകരം ഐ ആയിരുന്നു വരുന്നത്. H Y P O C R I ശരിയായിട്ടുള്ള ആൻസർ, ശരിയായിട്ടുള്ള സ്പെല്ലിംഗ്. ഇവിടെ കറക്റ്റ്, ഇവിടുത്തെ ചോദ്യം റോങ്ലി സ്പെൽറ്റ് എന്നാണ്. എ ആണ് ശരിയായിട്ടുള്ള ആൻസർ. നേരത്തെ നോക്കുക, Find out the silent letter in the word butcher. Butcher എന്ന് പറയുന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ ഇവിടെ സൈലന്റ് ആയിട്ട് നിൽക്കുന്ന, അത് ഉച്ചരിക്കാതെ നിൽക്കുന്ന അക്ഷരം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ടി ആണ്. ടി നമ്മളിവിടെ ഉച്ചരിക്കത്തില്ല. അടുത്ത ചോദ്യം, The auditorium dash when the music started. അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പി എസ് സി ചോദ്യം സിമ്പിൾ പാസ്റ്റും പാസ്റ്റ് പെർഫെക്റ്റും ആയിട്ട് വരുന്ന സംഭവങ്ങളാണ്. അതായത് രണ്ട് കാര്യങ്ങൾ ഇവിടെ ഓഡിറ്റോറിയം ഫിൽ ആയതും മ്യൂസിക് സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുന്നത് രണ്ടും എന്താണ്? കഴിഞ്ഞ കാലത്തിൽ നടന്നത്. പക്ഷേ ഇതിൽ ഇവ തമ്മിൽ എന്തുണ്ട്? കാലതാമസമുണ്ട്. അങ്ങനെ കാലതാമസം വന്ന സ്ഥിതിക്ക് ആദ്യം നടന്ന് നമ്മൾ എന്ത് ചെയ്യണം? പാസ്റ്റ് പെർഫെക്റ്റിലും രണ്ടാമത് നടന്നത് നമ്മൾ സിമ്പിൾ പാസ്റ്റിലും ഉപയോഗിക്കണം. ഇവിടെ നോക്കുമ്പോൾ സ്റ്റാർട്ടഡ് എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ വേണ്ടത് എന്തായിരിക്കണം? പാസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കും. പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ ഹാഡ് പ്ലസ് വി. അപ്പോൾ ഇവിടെ ഹാഡ് പ്ലസ് ഫില്ലിന്റെ വി ത്രീ ഏത്? ഫിൽഡ്. ഇവിടെ ഹാഡ് ഫിൽഡ് എന്ന് പറയുന്ന ഇതാണ് കറക്റ്റ്. അടുത്ത ചോദ്യം, I always break and drop things, I am labelled as. എല്ലായ്പ്പോഴും സാധനങ്ങൾ പൊട്ടിക്കുകയും താഴെയിടുകയൊക്കെ ചെയ്യുന്ന ആ അല്ലെങ്കിൽ അതിനെ അങ്ങനെയുള്ളവരെ നമുക്ക് എന്ത് വിളിക്കാം? എന്ത് വിളിക്കാം? ബ്ലാക്ക് ഷീപ്പ് എന്നാണോ, ബട്ടർ ഫിംഗർ എന്നാണോ, born with a silver spoon, anarchist? ഏതായിരിക്കും? ബട്ടർ ഫിംഗർ എന്ന്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, He said to me, which way did she go? അപ്പൊ ഇത് റിപ്പോർട്ടഡ് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പൊ നോക്കുമ്പോൾ ഇതെന്താണ്? ഇത് തന്നിരിക്കുന്നത് എന്താണ്? ഒരു ഇൻട്രോഗേറ്റീവ് സെന്റൻസ്, അത് ചോദ്യവാക്യമാണ്. ചോദ്യവാക്യത്തെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ സെഡ് ടുവിനെ മാറ്റി എന്താക്കണം? ആസ്ക്ഡ് എന്നാക്കണം. എന്താക്കണം? Asked. He asked me, he asked me, he asked me വരണം. ഇവിടെ എല്ലാം കറക്റ്റാണ്. ഇനി എന്ത് ചെയ്യണം? ഏത് ക്വസ്റ്റ്യൻ വേർഡാണോ ആ ക്വസ്റ്റ്യൻ വേർഡ് അതുപോലെ എടുത്ത് എഴുതുക. ഇവിടെ നോക്കാം, which way എന്നാണ് ക്വസ്റ്റ്യൻ വേർഡ്. അപ്പോൾ അത് അതുപോലെ എടുത്ത് എഴുതണം. ഇത്രയും വരെ ശരിയാണ് എല്ലാത്തിന്റെ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ബാക്കിയുള്ളവയെ നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റണം.
അതായത് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റുക എന്ന് പറയുമ്പോൾ ഈ ഷീ, അതായത് സബ്ജക്റ്റിനെ സഹായക്രിയയുടെ സ്ഥാനത്തും ഈ സഹായക്രിയയെ സബ്ജക്റ്റിന്റെ സ്ഥാനത്തും കൊണ്ട്, അതായത് did she എന്നുള്ളത് she did go എന്നായി, ആണ് she did go എന്നായി മാറും. ഇനി മനസ്സിലാക്കേണ്ട കാര്യം, ഈ did go എന്ന് പറയുമ്പോൾ എന്താണ്? വെന്റ് എന്നാണ്. അതായത് she went എന്ന് വരും. ഇങ്ങനെ നമ്മൾ ആക്കിയിട്ട് വേണം നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ. അപ്പോൾ which way, ഇനി എന്ത് ചെയ്യണം? She she തന്നെയായിരിക്കും. ഈ വെന്റ് എന്ന് പറയുന്നത് എന്താണ്? സിമ്പിൾ പാസ്റ്റാണ്. ഇവിടെ നോക്കുക, ഇവിടെ സെഡ് എന്ന് വന്ന സ്ഥിതിക്ക് ഇത് പാസ്റ്റ് ടെൻസിൽ നടന്നൊരു സംഭവമാണ്. അങ്ങനെ ആകുമ്പോൾ സിമ്പിൾ പാസ്റ്റ് എന്തായി മാറണം? പാസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് മാറണം. അതായത് ഹാഡ് പ്ലസ് വി ത്രീ വരണം. ഹാഡ് പ്ലസ് വി ത്രീ, അതായത് ഹാഡ് പിന്നെ ഗോയുടെ വി ത്രീ എന്താണ്? ഗോൺ. അപ്പം she had gone എന്ന് വരണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ ഈ എ എന്ന് പറയുന്ന option. He asked me which way she had, ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം ഇതാണ്, I dash work ten hours in those days. ആ ദിവസങ്ങളിലൊക്കെ എനിക്ക് പത്ത് മണിക്കൂർ വർക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു. അപ്പോൾ എന്താണ്? പാസ്റ്റ് ടെൻസിലെ കാര്യം. കഴിയുക എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന എൻ്റെ സഹായക്രിയ ഏതാണ്? ക്യാൻ. ഇനി അതിൻ്റെ പാസ്റ്റ് ടെൻസ് എന്താണ്? Could. I could എന്നാണ് വരേണ്ടത്. ഓക്കെ, അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഈ ബി എന്ന് പറയുന്ന could. I could work ten hours in those days ആയിട്ടുള്ള ആൻസർ. ഇനി അടുത്ത് നോക്കാം, you had better dash him. Had better വെച്ച് പഠിക്കാനുണ്ട്. ഹാഡ് ബെറ്ററിന്റെ കൂടെ എപ്പോഴും ഏത് ഫോമേ വരത്തുള്ളൂ? വൺ ഫോമേ വരത്തുള്ളൂ. അപ്പോൾ ഇവിടെ വി വൺ ഫോമായിട്ട് നിൽക്കുന്ന ഏതൊക്കെയാ? ഈ അഡ്വൈസും പിന്നെ ഈ അഡ്വൈസും. ഇത് രണ്ടും തെറ്റാണ്. അപ്പോൾ അഡ്വൈസും അഡ്വൈസ്. ഇനി ഇതിനകത്ത് ഏത് അഡ്വൈസാണ് നമുക്ക് വരേണ്ടത്? ഈ അഡ്വൈസ് എന്ന് പറയുമ്പോൾ നൗൺ ഫോമാണ്. ഈ അഡ്വൈസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വെർബ് ഫോമാണ്. ഇവിടെ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? വെർബിനെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഏത് എഴുതാവൂ? അഡ്വൈസ് എഴുതാം. അപ്പോൾ അങ്ങനെ സി ആണ് ശരിയായിട്ടുള്ള ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.